ഇപ്പോൾ നല്ല മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ചിലരുടെയെങ്കിലും വീടിന്റെ ബാത്റൂമിനകത്തേക്ക് ഡ്രൈനേജ് പൈപ്പ് വഴി ചെറിയ ജീവികളായ എലി, പാമ്പ്, പഴുതാരയൊക്കെ കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെ തടയുന്നതിന് വേണ്ടി നമ്മുടെ ഡ്രൈനേജ് പൈപ്പിന് ചെറിയൊരു മാറ്റം വരുത്താം. വെള്ളം വരുമ്പോൾ തുറക്കുകയും അല്ലാത്തപ്പോൾ അടഞ്ഞു കിടക്കുകയും ചെയ്യുന്ന ഒരു ചെറിയൊരു സെറ്റപ്പ് നമുക്കിത് ചെയ്തെടുക്കാം. അതിനായി നമുക്ക് വേണ്ടത് നമ്മുടെ ഡ്രൈനേജ് പൈപ്പിന്റെ അതേ അളവിലുള്ള പി വി സി പൈപ്പാണ് വേണ്ടത്. പരമാവധി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വരച്ച് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. സാധാരണ ഡ്രൈനേജ് പൈപ്പിൻ്റെ അളവെന്ന് പറയുന്നത് രണ്ട് ഇഞ്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നതും രണ്ട് ഇഞ്ച് തന്നെയാണ്. ഈ ഒരു ചെറിയ പീസിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത പൈപ്പിനെ നല്ല രീതിയിൽ ചൂട് കൊടുത്ത് ഒന്ന് നല്ല രീതിയിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പിൽ ചെറുതായിട്ടൊന്ന് ചൂട് കൊടുത്ത് ഒന്ന് വളച്ചു വെക്കേണ്ട ആവശ്യമുണ്ട്. നേരത്തെ നമ്മൾ ചൂടാക്കി ഷീറ്റ് പോലെ ആക്കിയ പി വി സി പൈപ്പിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലൊരു അടപ്പ് പോലെ കിട്ടും. പൈപ്പിനും മൂടിക്കും ഇടയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ക്ലിയർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇത് ഊരി പോവാതിരിക്കാൻ വേണ്ടി ചെറിയൊരു കഷ്ണം കമ്പി എടുത്ത് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് പഴയതുപോലെ തന്നെ ചൂട് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് താഴോട്ട് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന ഒരു മൂടിയായിട്ടുണ്ട്. ഇനി നമുക്ക് മറു സൈഡിലൊരു കപ്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ, കാണിക്ക്.
പഴയതുപോലെ തന്നെ നമ്മൾ ചൂട് കൊടുത്ത് അടിപൊളി ഒരു കപ്ലിംഗ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈനേജ് പൈപ്പിലേക്ക് നമുക്കിത് കണക്ട് ചെയ്യാം.
ഇനി നമുക്ക് കുറച്ച് വെള്ളമെടുത്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ വെള്ളം വരുമ്പോൾ തുറക്കുകയും വെള്ളം വരാത്തപ്പോൾ അടഞ്ഞു കിടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈനേജ് പൈപ്പിനകത്തുകൂടി ചെറിയ പ്രാണികൾക്കൊന്നും അകത്തേക്ക് കടക്കാൻ പറ്റത്തില്ല. ചെറിയ രണ്ട് പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.